Hi friends, welcome back to our channel. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ കുറച്ച് മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്, അത് നിങ്ങളെ കാണിക്കാമെന്ന് കരുതിയിട്ടാണ്. ലോ റേറ്റിൽ വരുന്ന മെറ്റീരിയൽസാണ്. ഇതാ നമുക്ക് ആദ്യം ഇതൊന്ന് കട്ട് ചെയ്തൊന്ന് എടുക്കാം, പൊട്ടിച്ചെടുക്കാം. ഇന്ന് ഇപ്പോൾ രാത്രി വന്നതേ ഉള്ളൂ, അപ്പം തന്നെ ഇത് പൊട്ടിക്കുവാണ്. ഇതാ നമുക്കിത് ഫുള്ളായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം, കുറച്ചധികമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനതെല്ലാം ഒന്ന് പൊട്ടിച്ചെടുക്കട്ടെ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. അമ്പത്തെട്ട് ഇഞ്ച് width വരുന്ന മെറ്റീരിയലാണ്. നമുക്ക് അബായ സ്റ്റിച്ച് ചെയ്യാനും കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്യാനും ഗൗൺ സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ പറ്റുന്ന നല്ല അടിപൊളി മെറ്റീരിയലാണ്. എല്ലാം ഡെൽറ്റ പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയലാണ്. നമ്മളിവിടെ റേറ്റ് പറയുന്നില്ല. റേറ്റ് പറയാത്ത വേറൊന്നും കൊണ്ടല്ല, നമ്മൾ റേറ്റ് പറയുമ്പോൾ നമ്മൾ ലോ റേറ്റിൽ പറയുമ്പോഴത്തേക്കും കുറച്ച് ഡീലർമാരൊക്കെ നമ്മൾക്ക് പരാതി പറയുന്നു നമ്മളിങ്ങനെ റേറ്റ് ഇട്ടിട്ട്. അപ്പം അതുമല്ല റീസെല്ലേഴ്സിനൊക്കെ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് നമ്മുടെ അടുക്കൽ ഒത്തിരി റീസെല്ലേഴ്സ് ഇതെടുക്കുന്നുണ്ട്. അപ്പം അവരൊക്കെ കൊടുക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടായി വരും. അതുകൊണ്ട് നമ്മൾ റേറ്റ് പറയുന്നില്ല. പിന്നെ വാങ്ങാൻ താല്പര്യമുള്ളവർ ഇത് കാണുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ, ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മൾ ലോ റേറ്റിൽ തന്നെയാണ് ഇത് കൊടുക്കുന്നത്. അമ്പത്തെട്ട് ഇഞ്ച് വിഡ്ത്തിലാണ് വരുന്നത്. ഇത് ഇത്രയും ഇന്നലെ വന്ന കളക്ഷൻസാണ്. ഞാൻ രാത്രിയിലാണ് ഇത് പൊട്ടിച്ചത്. എന്നിട്ട് പകലാണ് ഞാൻ ഇതിൻ്റെ വീഡിയോസ് ഇടുന്നത്. ഇതാ ഇത് കണ്ടോ. പിന്നെ ഫസ്റ്റ് കളർ വരുന്നത് ഒരു പർപ്പിൾ ഷെയ്ഡാണ്. പർപ്പിൾ ഷെയ്ഡിൽ വരുന്നതാണ്. വലിയ ഫ്ലവർ, വൈറ്റിൻ്റെ വലിയ ഫ്ലവർ വരുന്നതാണ്. നല്ല അടിപൊളിയായിരിക്കും. ഇതിന് വെച്ച് നമ്മൾ ഗൗൺ തയ്ച്ചാലും കോഡ് സെറ്റ് തയ്ച്ചാലും ഒക്കെ അടിപൊളിയായിരിക്കും. നമ്മൾ കോഡ് സെറ്റായിട്ടും ഗൗണായിട്ടും ഒക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തും കൊടുക്കുന്നുണ്ട്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഏത് മോഡലാണോ വേണ്ടത് അത് പറഞ്ഞാൽ മതി. നിങ്ങൾ പിന്നെ ഇതിലേത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ട് നമുക്ക് അയച്ചു തന്നിട്ട് ഏത് മോഡലാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ആ മോഡലിൽ തന്നെ നമ്മൾ ലോ റേറ്റിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ദാ ഇത് കണ്ടോ, നല്ല അടിപൊളി റെഡ് കളറ്. രണ്ടാമത് വെച്ചത് നമ്മൾ ബ്ലാക്കാണ് വെച്ചത്. ഇപ്പം മൂന്നാമത് നമ്മൾ വെച്ചിരിക്കുന്നത് റെഡാണ്. നല്ല അടിപൊളി റെഡ് കളറാണ്. റെഡിൽ വൈറ്റ് വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കും ഗൗണും ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ. പിന്നെ മൂന്നാമത് വരുന്നത്, അല്ല നാലാമത് വരുന്നത് എന്താ ഗ്രീൻ കളറ്, ബോട്ടിൽ ഗ്രീൻ കളറാണ് നാലാമത്തത്. ഇതാ ഇത് കണ്ടോ, നല്ല അടിപൊളി കളറ് മെറ്റീരിയലാണ്. അപ്പം ഇതാണ് ഒരു ഒരു ഡിസൈനിൽ തന്നെ വരുന്ന നാല് കളേഴ്സ്. അടുത്ത ഡിസൈൻ നമുക്ക് നോക്കാം. അടുത്ത ഡിസൈൻ വരുന്നത് ഇത് കണ്ടോ, പിന്നെ ഇതുപോലത്തെ ഡിസൈൻ നമ്മൾ ഗ്രേപ്സിൻ്റെ ഡിസൈൻ, ഗ്രേപ്സും ഇലയും കൂടെ വരുന്ന പോലത്തെ ഒരു തരം ഡിസൈനാണ് വരുന്നത്. ഇത് വെച്ച് ഗൗണൊക്കെ തയ്ച്ചിട്ടാൽ നല്ല ഭംഗിയായിരിക്കും. ഈ കളർ വരുന്നത് ലാവണ്ടർ ഷെയ്ഡാണ്. നമ്മൾ ഫസ്റ്റ് ഇട്ട കളറ് ലാവണ്ടർ ഷെയ്ഡാണ്. അടുത്ത കളറ് വരുന്നതെന്ന് വെച്ചാൽ പിസ്ത ഗ്രീൻ, പിസ്ത ഗ്രീൻ കളറാണ് അടുത്ത ഷെയ്ഡ്. പിസ്ത ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഡാർക്ക് പിസ്ത ഗ്രീൻ പോലെ വരും, ആ കളറാണ്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ആ ഡിസൈനിൽ തന്നെ അടുത്ത കളർ വരുന്നത് ദാ ഇത് ഇത് ഒനിയൻ ഷെയ്ഡ്, ഒനിയൻ ഷെയ്ഡാണ്. ആ പിന്നെ ഡിസൈൻ തന്നെയാണിത്. ആ ഡിസൈൻ തന്നെ നമ്മൾ ഒനിയൻ ഷെയ്ഡിലാണ് അടുത്തത് വരുന്നത്. അതിനുശേഷം വരുന്നത് പിന്നെ വരുന്നതെന്ന് വെച്ചാൽ മസ്റ്റാർഡ് യെല്ലോ. മസ്റ്റാർഡ് യെല്ലോ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള കളറാണ് മസ്റ്റാർഡ് യെല്ലോ. മസ്റ്റാർഡ് യെല്ലോ ആണ് അടുത്ത കളർ. ഇതാ ഇത് കണ്ടോ, നല്ല അടിപൊളി കളറ് മെറ്റീരിയൽ. ഇതൊക്കെ വെച്ച് തയ്ച്ചിട്ടാൽ നല്ല ഭംഗിയായിരിക്കും. നിങ്ങൾക്ക് മെറ്റീരിയലായിട്ട് വേണ്ടവർ മെറ്റീരിയലായിട്ട് വാങ്ങാം. അല്ല ഡ്രസ്സായിട്ട് വേണമെന്നുള്ളവർ ഡ്രസ്സായിട്ടും സ്റ്റിച്ച് ചെയ്ത് നമ്മൾ അയക്കുന്നതായിരിക്കും. ഇന്ത്യക്കുള്ളിൽ എവിടെയും നമ്മൾ അയച്ചു കൊടുക്കും. ഷിപ്പിംഗ് ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ്. പോസ്റ്റ് ഓഫീസ് ആണെങ്കിലും ഡി ടി ഡി സി ആണെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കും. D T D C rate കൂടുതലായിരിക്കും. പോസ്റ്റ് ഓഫീസ് നമുക്ക് അറുപത് രൂപയാണ് മിനിമം റേറ്റ് വരുന്നത്. ഡി ടി ഡി സി എൺപതാണ് മിനിമം റേറ്റ് വരുന്നത്. ആ രീതിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു ഹാഷ് കളറാണ്. അടുത്ത ഡിസൈനാണ് നമ്മൾ ഇത് തുടങ്ങുന്നത്. അതൊരു ഫസ്റ്റ് കളർ ഹാഷ് കളറ്. അടുത്ത കളറെന്ന് പറയുന്നത് ഒനിയൻ ഷെയ്ഡും പിങ്കും കൂടി കലർന്ന ഒരു തരം കളറാണ്. ഇതാ ഇത് കണ്ടോ, നിങ്ങൾക്ക് കളർ വ്യക്തമാകുന്നുണ്ടെന്ന് കരുതുന്നു. ഒരു പിങ്ക് പോലത്തെ കളറ്, ഡാർക്ക് പിങ്ക്. അടുത്തതെന്ന് പറഞ്ഞാൽ ഇത് പിന്നെ ലാവൻഡർ ഷെയ്ഡാണ്. ലാവൻഡർ ഷെയ്ഡ് ഇതാ ലാവൻഡറിൽ വൈറ്റൊക്കെ ഡിസൈൻ വരുന്നതാണ്. അടുത്തതെന്ന് വെച്ചാൽ blue colour, sky blue colour, sky blue ഇതാ ഇത് കണ്ടോ, സ്കൈ ബ്ലൂ പോലത്തെ കളർ വരുന്നതാണ് അടുത്ത കളറ്. ഇതാണ്. ഇത്രയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും കളേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ അതാ നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഒരുമിച്ചിട്ടിട്ട് നമുക്കൊന്ന് പിക്ക് എടുക്കാം. ഇതാ ഇതാണ് ഫസ്റ്റ് ഡിസൈൻ വരുന്നത്, ഈ നാല് കളേഴ്സ്. അടുത്ത ഡിസൈൻ വരുന്നതെന്ന് വെച്ചാൽ ഈ നാല് കളേഴ്സ്. ഇതാ എന്നാ ഭംഗിയാണ് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ വേഗം ഓർഡർ ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഞാനിനി കുറച്ച് പിക്കുകളിടാം, ഇതിൻ്റെ മോഡലുകളൊക്കെ ഇടാം. ഇതാ ഇതൊരു മോഡലാണ്, ഗൗൺ പോലെ വരുന്നത്. പിന്നെ ഇങ്ങനെ ഗൗൺ പോലെ ആണ് കൂടുതലും വരുന്നത്. പിന്നെ കോഡ് സെറ്റ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം, ടോപ്പും പാൻറ്റും ഒക്കെ ബോട്ടവും ഒക്കെ ആയിട്ട്. പിന്നെ അത് ഫീഡിങ് കുർത്തിയായിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ദാ ഇത് കണ്ടോ. പിന്നെ നമുക്ക് ദാ ഇത് കണ്ടോ, കോഡ് സെറ്റാണ്. കോഡ് സെറ്റ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം, സൈഡ് സ്ലിറ്റിട്ടും സ്റ്റിച്ച് ചെയ്യാം, എങ്ങനെ വേണേലും സ്റ്റിച്ച് ചെയ്യാം. ദാ ഇതുപോലൊക്കെ നമുക്ക് സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുക. ഞാൻ ഈ പറഞ്ഞോട്ട് വേഗം വേഗം ഓർഡർ ചെയ്യുക. ഇതാ ഇതൊക്കെ നമ്മൾ ഇതിനു മുമ്പ് വന്ന മെറ്റീരിയലിൽ സ്റ്റിച്ച് ചെയ്തതാണ്. ഈ മെറ്റീരിയൽ വേണമെങ്കിൽ നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുണ്ട്, നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഞാനത് പിന്നെ പിക്കായിട്ടിട്ടിട്ടില്ല മെറ്റീരിയലിൻ്റെ, ഇതിനു മുമ്പ് വന്നിട്ടുള്ളതാണ്. അത് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇത് അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇത് പിന്നെ ഒരു അബായ പോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ റോമ്പറായിട്ട് ഇതാ ഇതുപോലെ നമുക്ക് റോമ്പറായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തിടാൻ നല്ല ഭംഗിയായിരിക്കും. ഇതൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നതാണ്. വേണ്ടവർ വേഗം ഓർഡർ ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.